ഓക്കെ, ഇതാണ് കുഞ്ഞുമക്കളും. വേറെ കൂട്ടൊന്ന് നമ്മൾ ഒരട എടുത്തതാണ്. ഇതിൽ ലാർവ കാണാം, കുഞ്ഞുമുട്ടകളൊക്കെ കാണാം. ഈ ചില ആളുകൾ ഇതിനെ പുഴുക്കളെന്ന് പറയുന്ന വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ പുഴുക്കൾ എന്നുള്ള പ്രയോഗം നമ്മൾ അവസാനിപ്പിക്കേണ്ടതായിരിക്കുന്നു. അതായത് നമ്മളിത് പുറം നാട്ടിലൊക്കെ ചെന്ന് അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളോട് ഇങ്ങനെ അടയൊക്കെ എടുത്തിട്ട് ഇത് പുഴുക്കളാണെന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒരു നെഗറ്റീവ് സെൻസിൽ പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, എൻ്റെ അഭിപ്രായമാണ്. അപ്പം നിങ്ങൾ കൂടുതലായിട്ടും ഈ കുഞ്ഞുമക്കളെന്ന് വിശേഷിപ്പിക്കുക. അപ്പോൾ ഈ കുഞ്ഞുമക്കളുടെ അട നമ്മൾ വേറെ കൂട്ടുന്ന എടുത്തതാണ്. ഇതെന്തിനാന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഇത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ കൂട്ടിലാക്കിയ തേനീച്ചക്കൂടാണ്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അട കെട്ടി കൊടുത്തതാണ്. ഇതിൽ ഈച്ച കുറച്ച് വിരിഞ്ഞ് ഇറങ്ങാനുള്ളതുകൊണ്ട് അത് നമ്മൾ മേലാക്കിയെന്ന് മാത്രം. ഇതാണ്ടില്ലേ, ഇത് ക്രോസ് കരിഞ്ഞൊടിയനാണ് കേട്ടോ. പ്യുവർ കരിഞ്ഞൊടിയനല്ല, ക്രോസ് കരിഞ്ഞൊടിയനാണ്. ഓക്കെ, വന്നു കയറിയ കൂടാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരട ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഇത് റിലീസാക്കുകയാണ്. ഇത് കുറച്ചും കൂടി വിരിഞ്ഞിറങ്ങാനുണ്ട്. ഉണ്ടോ, ഇതൊക്കെ വിരിഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ വിരിഞ്ഞിറങ്ങാനുള്ളത് നമ്മൾ ഇവിടെ മാറ്റി വെച്ചു. എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, മുഖാവരണം കിട്ടിയിട്ട് മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ വിരിഞ്ഞിറങ്ങാനുള്ളതാണ്. ഇതിലൊക്കെ കുറച്ച് തുള്ളി തേനുകളൊക്കെ ഉണ്ട്. ഇതാ ഒരു ഈച്ച ഇതാ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ഈച്ച വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവിടെയൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അടകൾ പിന്നെ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളങ്ങനെ ഇതിൽ വെച്ചെടുത്തത് വിരിഞ്ഞു. ഇതാ വേറെ ഇതിപ്പോൾ നാ മൂന്ന് നാലടയാണ് നമ്മൾ കെട്ടിക്കൊടുത്തത്. ഒരട അതാ അവരുണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരട ശ്രദ്ധിക്കുക കാണാം, പൊക്കുന്നില്ല. ഒരട അവർക്ക് അവർ ഓട്ടോമാറ്റിക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
നമ്മളിതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഒരട ഈ നമ്മൾ കൊണ്ടുവന്ന കുഞ്ഞുമക്കളുടെ അട ഇട്ട് കൊടുക്കാൻ പോവാണ്. വളരെ സിമ്പിൾ, നിലത്ത് വെക്കുന്നു. അപ്പം ഇങ്ങനെ അട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വിരിഞ്ഞു പോകാൻ സാധ്യത കുറവാണ്. ഇതൊക്കെ തേന് നിറച്ചിട്ടുണ്ട് കേട്ടോ.
കുത്തിക്കോ?
ഒരു തുള്ളി ഫീഡിങ് കൊടുക്കാത്ത കോളനിയാണ്.
ഏ.
ഓക്കെ, ഇത് ഇത് ഏത് ഫ്രെയിമാളി? ആ, ഇത് സൂപ്പറിൻ്റെ അടയാണ്. നമ്മൾ തേനറ അതിൽ നിന്ന് കിട്ടിയോണ്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ആ കുഞ്ഞുമക്കളുടെ അട വെച്ച് കൊടുക്കുകയാണ്. അതിന് നമ്മൾ ആദ്യം ഈ രണ്ടട പതുക്കെ നീക്കുക. നമുക്ക് രണ്ടാമത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലൊക്കെ എന്താ സ്ഥിതി നോക്കട്ടെ. ഇതിലൊക്കെ റാണി നൂൽമുട്ട ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. റാണി നൂൽമുട്ട ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അർത്ഥം റാണി ഈ കൂട് വിജയിക്കുന്നുള്ളതാണ്. പൂം ഒന്നെങ്കിൽ പൂമ്പൊടി അവർ കൊണ്ടുവരും. പൂമ്പൊടി കൊണ്ടുവരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനർത്ഥം കോളനി അവർക്ക് ഈ കോളനി തന്നെ മതി എന്നുള്ള രീതിക്കാണ്. ആ നൂൽമുട്ടയൊക്കെ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കോളനി ഇതിൽ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. പിന്നെ ഈ സമയം, ഈ ഡിസംബർ സമയമൊക്കെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നിൽക്കും. ഇതാണ്ടില്ലേ, നല്ല കുഞ്ഞുമക്കളൊക്കെ ഉള്ള അടയാണ്. നമ്മൾ വളരെ സാവധാനം ഇതിലിറക്കി കൊടുക്കുക.
ഒക്കെ ഇപ്രാവശ്യം നമുക്ക് നന്നായിട്ട് തേൻ തരും എന്ന് പ്രതീക്ഷയുള്ള കോളനിയാണ്. പ്രതീക്ഷയാണല്ലോ മനുഷ്യൻ്റെ ഒരു ജീവിതം. അപ്പോൾ അതാ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് കൂടി നമ്മൾ വെച്ചു കൊടുക്കുകയാണ്. ഈ ആറട വെച്ചു കൊടുത്തു. ഈ തേനട നമ്മൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റും. ഇത് പ്രകൃതിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തേനൊക്കെ വരുമല്ലോ, അതൊക്കെ ഒരു ശേഖരിച്ച് വെക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഫീഡിങ് കൊടുത്തിട്ടില്ല. പ്രകൃതിയിൽ നിന്ന് കൊണ്ടുവന്ന കോളനി പെട്ടെന്ന് തന്നെ നമ്മൾ അത് ഏത് കോളനിയാണ് നമ്മൾ തിരിച്ചറിയണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ഫീഡിങ് ഒക്കെ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പണി പാളും. ഇതിൽ ഇത് വെച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഓരോ കണ്ടീഷൻ അനുസരിച്ച് പ്രയോഗം മാറ്റണം കേട്ടോ. theneecha കൃഷിയിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഏകദേശം വിരിഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മളെന്ത് ചെയ്യാണ്, ഇത് വേണ്ട ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇത് നമ്മൾ മാറ്റി കൊടുത്തു. ഈ ഈച്ചേനൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ മുകൾ ഭാഗമൊക്കെ ഫ്രീ ആക്കി കൊടുക്കണം. അപ്പം അതിന് വേണ്ടി ഇത് നമുക്ക് വേറെ കൂട്ടിൽ വെച്ച് കൊടുക്കാം. ഇതിനിപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഈച്ചകളൊക്കെ ഇതിൻ്റെ അടയെ തന്നെ ഇരുത്തിപ്പിക്കുക എന്നുള്ളതാണ്. എങ്കിലും അവർ പിന്നെയും പിന്നെയും അട പണിയുള്ളൂ. അപ്പം അതിന് നമ്മളിതാ ഇതിൻ്റെ റാണീനെ ഞാൻ കണ്ടതാട്ടാ, കരിഞ്ഞോടിൻ്റെ റാണിയാണ്. പക്ഷെ പ്യുവർ കരിഞ്ഞോടിയനല്ല. ഓക്കെ, പ്യുവർ കരിഞ്ഞോടിനെ കണ്ടിട്ട് ഇതാ ഇതാ റാണി ഞാൻ കാണിച്ചു തരാം. ഇതാ റാണി, കരിഞ്ഞോടിൻ്റെ റാണി കണ്ടോ? ഞാൻ ചൂണ്ട് വരുന്ന വലിപ്പമില്ല കണ്ടോ? ഇതാ വരുന്നു, ഇതാ വരുന്നു, കണ്ടില്ലേ? ഇവനാണ് റാണി. ഇതിനെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കും, ഇപ്പം പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം പറന്നുപോയ പണി കിട്ടും. കണ്ടോ? ഇതാണ് റാണി. ഇതാ കണ്ടോ, ഇവനാണ്. ഓക്കെ, നമ്മളധികം ഡിസ്റ്റർബ് ആക്കുന്നില്ല. പതിയെ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് വൈബ്രേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇട ഉള്ള ഈച്ചയൊക്കെ എന്ത് ചെയ്യിക്കോളൂ, കൂട്ടിലേക്ക് മാറിക്കോളൂ. ഓക്കെ ഓക്കെ, പരിപാടി കഴിഞ്ഞു. അപ്പം ഇനി പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് അടുത്ത വീഡിയോ കാണാം.